വെള്ളമുണ്ടയിലെ പേരുകേട്ട കാർഷിക കുടുംബമായ പൊള്ളിയോട്ടിൽ തറവാട് WAYANAD ഇന്റെ കാർഷിക തനിമയുടെ നേർചിത്രമാണ്. കൃഷി ഇന്ന് ഏറെ വെല്ലുവിളികൾ നേരിടുന്നു എങ്കിലും ഈ കുടുംബം കൃഷിയെയും കാർഷിക സംസ്കൃതിയെയും മുറുകെ പിടിക്കുന്നു. കുട്ടികളും സ്ത്രീകളും തുടങ്ങി എല്ലാവരും പ്രായഭേദമന്യേ നടീൽ മുതൽ വിളവെടുപ്പ് വരെ കൈമറന്ന് ഒറ്റക്കെട്ടായി കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നു. വരുമാനത്തിനും ഭക്ഷ്യോൽപാദനത്തിനുമുപരി കാർഷിക ജൈവ വൈവിധ്യ സമ്പത്തിന്റെ സംരക്ഷണ ഇടം കൂടിയാവണം കൃഷിഭൂമിയെന്ന് പൊള്ളിയോട്ടിൽ തറവാടിന്റെ 5 ഏക്കർ വരുന്ന കൃഷിയിടം നമുക്ക് കാണിച്ചു തരുന്നു.
അവാർഡായിട്ട് പ്രഖ്യാപിച്ചത് അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നെല്ലുകൾ പിന്നെ ചെന്നൽത്തൊണ്ടി, കണ്ണിച്ചെന്നൽ, കുള്ളൻതൊണ്ടി, യന്ത്രശാല, അതേപോലെ തന്നെ കാപ്പി, കുരുമുളക്, അടയ്ക്ക, തെങ്ങ്, മഞ്ഞൾ, ഇതൊക്കെയാണ് കൃഷികൾ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വാമിനാഥ ഫൗണ്ടേഷൻ ഇത് ഈ അവാർഡിന് വേണ്ടി പരിഗണിച്ചത്.
WAYANAD ഇന്റെ കാർഷിക തനിമയുടെ നേർക്കാഴ്ചയൊരുക്കുന്ന കാർഷിക സംസ്കൃതിയുടെ കാവലാളായ പൊള്ളിയോട്ടിൽ കുറിച്ച തറവാടിന് 9ാമത് WAYANAD വിത്തുത്സവം കാർഷിക ജൈവ വൈവിധ്യ അവാർഡ് ബഹുമാന പുരസ്കാരം സമർപ്പിക്കുന്നു.